ഞാൻ ആദ്യമേ തന്നെ മത്സരിക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം പാർട്ടി കേന്ദ്ര നേതൃത്വം എന്നെ ദില്ലിയിലേക്ക് വിളിപ്പിക്കുകയും രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. വളരെ ഭാരിച്ചൊരു ഉത്തരവാദിത്തമാണ്. ഞാൻ പൂർണ്ണ സന്തോഷത്തോടു കൂടി ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. ഇങ്ങനെ ഒരു അവസരം, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായിട്ടുള്ള WAYANAD ടിൽ അദ്ദേഹത്തിൻ്റെ നകാരാത്മകമായ രാഷ്ട്രീയത്തിനെതിരായി, വികസന വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരായി ഉജ്ജ്വലമായിട്ടുള്ള ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ അവസരം തന്ന പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയോടും ആഭ്യന്തരമന്ത്രി ശ്രീ അമിത് ഷാജിയോടും പാർട്ടി അധ്യക്ഷൻ ശ്രീ JP നഡ്ഡാജിയോടും സംഘടനാ സെക്രട്ടറി ശ്രീ BL സന്തോഷിയോടുമുള്ള എൻ്റെ നന്ദി ഞാൻ പ്രത്യേകം അറിയിക്കുകയാണ്. ഭാരിച്ചൊരു ഉത്തരവാദിത്തമാണ്. കേരളത്തിൽ വന്ന് മത്സരിക്കുന്ന IND സഖ്യത്തിൻ്റെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായൊരു പോരാട്ടം, ഉജ്ജ്വലമായിട്ടുള്ള ഒരു പോരാട്ടം കാഴ്ചവെക്കുക എന്നുള്ളത്. WAYANAD എനിക്ക് വ്യക്തിപരമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒരു മണ്ഡലമാണ്. ഞാൻ എൻ്റെ പൊതുജീവിതം ആരംഭിച്ചത് തന്നെ WAYANAD ടിൽ നിന്നാണ്. WAYANAD ജില്ലയിൽ യുവമോർച്ച പ്രസിഡൻ്റായിക്കൊണ്ടാണ് ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും ഇതെൻ്റെ മണ്ണാണ്. ബാക്കി രണ്ട് സ്ഥാനാർത്ഥികളും അവർ ടൂറിസ്റ്റ് വിസയിൽ വന്നവരാണ്. എനിക്ക് ഇവിടെ പെർമനൻറ്റ് വിസയാണ്. ശക്തമായിട്ടുള്ള മത്സരം ഉണ്ടാവും. എൻ്റെ കഴിവിൻ്റെ പരമാവധി പാർട്ടിയുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് രാഹുൽ ഗാന്ധിക്കും IND സഖ്യത്തിനുമെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള മത്സരം ഞങ്ങൾ കാഴ്ചവെക്കും. മറ്റൊരു പ്രത്യേകത, അവിടെ IND മുന്നണിയിലെ രണ്ട് ഘടകകക്ഷികളാണ് പരസ്പരം മത്സരിക്കുന്നത്. അതുകൊണ്ട് അതിലേതെങ്കിലും ഒരു സ്ഥാനാർത്ഥി മത്സരിക്കേണ്ടതിൻ്റെ ആവശ്യമേ അവിടെ ഉള്ളൂ. പക്ഷേ എന്തായാലും ശക്തമായിട്ടുള്ള ഒരു മത്സരത്തിന് ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്. WAYANAD വീരകേരളവർമ്മ പഴശ്ശി തമ്പുരാൻ്റെ യുദ്ധം കണ്ടിട്ടുള്ളൊരു നാടാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായിട്ട് അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിയ പഴശ്ശിരാജാവിൻ്റെ മണ്ണിലേക്കാണ് ഞങ്ങൾ ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം WAYANAD ടിൽ കാഴ്ചവെക്കും. ജനവിശ്വാസം ആർജിച്ച് മുമ്പോട്ട് പോകും. നരേന്ദ്രമോദിജിയാണ് ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിജിയുടെ വിശ്വാസ്യത, അദ്ദേഹത്തിൻ്റെ കേരളത്തിൻ്റെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത ഏറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് തീർച്ചയായിട്ടും മോദിജിയുടെ ഒരു പടയാളി എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും എനിക്ക് ജനവിശ്വാസം ആർജിക്കാൻ കഴിയും എന്ന് ഉറപ്പാണ്.
കേവലം ഒരു മത്സരം എന്നുള്ളത് മാത്രമാണോ, അതിനപ്പുറത്തേക്ക്?
2019 മത്സര സമയത്ത്.
അല്ല, അത് നിങ്ങൾ കാണാൻ, നമ്മൾ കാത്തിരുന്ന് കാണാമല്ലോ. തെരഞ്ഞെടുപ്പ് ഇന്ന് എൻ്റെ സ്ഥാനാർത്ഥിത്വം ഇന്ന് പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ. ഞാൻ വളരെ വിനയത്തോടെ ജനങ്ങളെ മുമ്പിലേക്ക് പോവുകയാണ്. WAYANAD ടിലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ്. കഴിഞ്ഞ 5 വർഷം രാഹുൽ ഗാന്ധി അവിടെ ഒരു വിസിറ്റിംഗ് MP ആയിട്ടാണ് അവിടെ പ്രവർത്തിച്ചത്. അദ്ദേഹം അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. ഏറെ വികസന പ്രതിസന്ധിയുള്ള ഒരു മണ്ഡലമാണ്.
പ്രത്യേകിച്ച് ജനസംഖ്യയിൽ ഏതാണ്ട് 20% ആളുകൾ ആദിവാസികൾ, വനവാസി വിഭാഗങ്ങളുള്ളവരാണ്. അവരിന്നും ദുരിതത്തിലാണ്. രാഹുൽ ഗാന്ധി അവർക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നരേന്ദ്രമോദിജി WAYANAD ജില്ലയെ ആസ്പിരേഷണൽ ജില്ലയാക്കി മാറ്റി. അതിനു വേണ്ടിയിട്ടുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ധാരാളം വികസന കാര്യങ്ങൾക്ക് അവിടെ പ്രവർത്തനം തുടക്കം കുറിച്ചു. പക്ഷേ ഒരു യോഗത്തിന് പോലും രാഹുൽ ഗാന്ധി വന്നില്ല എന്നുള്ളത് ദുഃഖകരമായിട്ടുള്ള ഒരു സത്യമാണ്. WAYANAD ഇൻ്റെ വികസനത്തിന് രാഹുൽ ഗാന്ധി ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല. അദ്ദേഹം വല്ലപ്പോഴും അവിടെ വന്ന് ഒരു ടൂറിസ്റ്റ് വിസയിൽ ആളുകൾ വരുന്നത് പോലെ വന്നു പോവുകയാണ്. WAYANAD ഇന് ധാരാളം വികസന പ്രതിസന്ധികൾ പരിഹരിക്കാനുണ്ട്. അത് മോദിജിക്ക് മാത്രമേ ഇനി പരിഹരിക്കാൻ കഴിയൂ എന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
WAYANAD ടിലേക്ക് എപ്പോഴാണ് പോകുന്നത്?
2019
എൻ്റെ ഷെഡ്യൂളൊന്നും തീരുമാനിച്ചിട്ടില്ല. നാളെ എനിക്ക് എറണാകുളത്തും ആലപ്പുഴയിൽ ശ്രീമതി ശോഭ സുരേന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുണ്ട്. എന്തായാലും അത് രണ്ടും കഴിഞ്ഞതിന് ശേഷമേ ഏറ്റ പരിപാടി പ്രധാനമായിട്ടും ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയുടെ പിന്നെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ നിശ്ചയിച്ചത് തന്നെയാണ്. ഇന്ന് കോട്ടയത്തെ സ്ഥാനാർത്ഥിയുടെ കൺവെൻഷനായിരുന്നു. അത് പോവാതിരിക്കാൻ കഴിയില്ല. അതിന് ശേഷമായിരിക്കും ഞാൻ അടുത്ത ദിവസം തന്നെ WAYANAD ടിലേക്ക് പോകുന്നത്.
ഈ സംസ്ഥാന പ്രസിഡന്റ് മത്സരിക്കുന്ന സാഹചര്യത്തിൽ സംഘടനാപരമായിട്ട് പ്രസിഡന്റ് ചുമതല മറ്റാരെങ്കിലും ഏൽപ്പിക്കുമോ? അങ്ങനെ ആലോചനയുണ്ടോ?
അല്ല, അങ്ങനെയൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. കേന്ദ്ര നേതൃത്വം എന്നോട് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ ആദ്യം മത്സരിക്കുന്നില്ല എന്നുള്ള നിലപാടായിരുന്നു എടുത്തത്. അതുകൊണ്ട് ആദ്യത്തെ തീരുമാനത്തെ അവർ അംഗീകരിച്ചു. പക്ഷേ പിന്നീട് രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെ വേണം എന്നുള്ളതിൻ്റെ അർത്ഥത്തിൽ മത്സരിക്കാൻ പറഞ്ഞു. ഞാൻ പാർട്ടിയുടെ ഒരു അച്ചടക്കമുള്ള പ്രവർത്തകനാണ്. പാർട്ടി എന്ത് പറഞ്ഞാലും അത് അനുസരിക്കുന്ന ഒരു ശീലം മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും പാർട്ടിക്കാരൻ്റെ ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു അടിയുറച്ച പാർട്ടി അച്ചടക്കമുള്ള പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഈ പോരാട്ടം, കനത്ത പോരാട്ടം നിങ്ങൾക്ക് WAYANAD ടിൽ പ്രതീക്ഷിക്കാം. വളരെ ശക്തമായിട്ട് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന വികസന വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരായി, തെറ്റായ രാഷ്ട്രീയത്തിനെതിരായി, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ പോലും പോയി ഇന്ത്യയുടെ വികസനവും പുരോഗതിയും തടയാൻ പരിശ്രമിക്കുന്ന ഒരു നേതാവിനെതിരായി സർവ്വശക്തിയും ഉപയോഗിച്ച് ഞങ്ങൾ പോരാടും.
ഈ കഴിഞ്ഞ തവണ 1 ലക്ഷത്തിൽ താഴെ മാത്രം വോട്ട് കിട്ടിയൊരു മണ്ഡലമാണ്.
കഴിഞ്ഞ തവണത്തെ വോട്ടുകൾ നോക്കിയിട്ടാണോ? നോക്കൂ നിങ്ങൾ, രാഹുൽ ഗാന്ധിയും കുടുംബവും പതിറ്റാണ്ടുകളോളം കയ്യിൽ വെച്ച മണ്ഡലമായിരുന്നു അമേഠി. കഴിഞ്ഞ തവണ അമേഠിയിലെ ജനങ്ങൾ എന്താണോ ചെയ്തത്, ഇത്തവണ WAYANAD ടിലെ ജനങ്ങൾ അത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടാണ് ഞങ്ങൾ പോകുന്നത്.
KS magic കാണിക്കാൻ പറ്റുമോ?
നിങ്ങൾ നോക്കുന്നു, നമുക്ക് കാത്തിരുന്ന് കാണാമല്ലോ. നമുക്ക് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ വിലയിരുത്തിയിട്ട് അടുത്ത ദിവസം ചോദിക്കും. ഞാൻ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടല്ലോ.
പാർട്ടി ഒരു വലിയ ദൗത്യമാണ് എന്തായാലും ഏൽപ്പിച്ചത്.
തീർച്ചയായിട്ടും ഭാരിച്ച ഉത്തരവാദിത്തമാണ്. എനിക്കതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ട്. ഞാൻ ആ ബോധ്യം വിനയത്തോടെ ഏറ്റെടുത്തു. ഇനി വിനയാന്വിതനായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് പോവുകയാണ്.
ഈ തീരുമാനത്തിൽ സന്തോഷവാനാണ്.
തീർച്ചയായിട്ടും പാർട്ടി എന്ത് പറഞ്ഞാലും അതിൽ സന്തോഷമേ ഉള്ളൂ. പാർട്ടി അധ്യക്ഷനാവാൻ പറഞ്ഞു, ഞാൻ അധ്യക്ഷനായി. അതിനു മുമ്പ് ജനറൽ സെക്രട്ടറി ആവാൻ പറഞ്ഞു, ഞാൻ ജനറൽ സെക്രട്ടറിയായി. മത്സരിക്കാൻ പറഞ്ഞു, ഞാൻ മത്സരിച്ചു. കഴിഞ്ഞ തവണ 2 തവണ സ്ഥലത്ത് മത്സരിക്കാൻ പറഞ്ഞു, ഞാൻ മത്സരിച്ചു. എല്ലാം പാർട്ടി പറയുന്നത് അച്ചടക്കത്തോടെ അനുശാസനത്തോടെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഒരു പാർട്ടി പ്രവർത്തകൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. ആ ഗുണം എല്ലാ BJP പ്രവർത്തകരും അവർ കാണിക്കുന്നതാണ്.